ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വീണ്ടും പെരീക്ക് പോവാണ്. അപ്പം കാക്കു വീമ്പിങ്ങ വരെ കൊണ്ടാക്കി, പിന്നെ പെച്ചി വന്ന് ഞാൻ ഇവിടെ വന്ന് നോക്കിയപ്പം രണ്ടാളും പെരും പഠിത്തത്തിലാണ്. ഇന്നും കൂടെ ഉള്ളതൊക്കെ ഓൽക്ക് എക്സാം, അത് കഴിഞ്ഞാൽ കഴിഞ്ഞ്. അപ്പം ഇപ്പച്ചി പണിക്ക് പോകാൻ നിൽക്കുകയാണ്, എന്നെ കൊണ്ടാക്കിക്കാണ്ട്. നിച്ചും അനു ഇപ്പച്ചിനെ കൊണ്ടാക്കാണ്, അല്ല കൊണ്ടാക്കാണ്, പോളെ നോക്കാണ്. ചെറിയൊരു മഴപ്പാറ്റിലൊക്കെ ഉണ്ടായിന് കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പച്ചി പിന്നെ ഞങ്ങളെ ഓട്ടോറിക്ഷ കൊണ്ടുവരാൻ വന്നത്. ഇപ്പച്ചി ബൈക്കുമ്മ വരാനാണ് വിചാരിച്ചിനി പറഞ്ഞ്. അപ്പം പിന്നെ ബൈക്ക് എടുത്തപ്പം മഴ ചാറിനുണ്ടായിനി പറഞ്ഞപ്പോൾ ഓട്ടോറിക്ഷ വരാറുന്നു. ഇനി ഓക്ക് തട്ടിട്ട് കൊടുത്താണ്. ഓള് സ്കൂൾക്ക് പോകാൻ ഒരുങ്ങിയേനി, അപ്പോൾ ഓളെ മഫ്തോക്ക് ഇട്ട് കൊടുത്തതാ. ഇനു സ്കൂൾക്ക് പോകാണ്. അപ്പൊ നിച്ചുവിനോട് പറഞ്ഞ കുമ്മയൊക്കെ കൊടുത്ത് പോകാണ്. ഇനുവിന്റെ കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അനും പോയി. ഓക്കും ഇപ്പൊ ബസ് വരും. അനുവിന്റെ ഒപ്പം നിച്ചും പോയിക്കണു കേട്ടോ.
വലൈക്കും സലാം. കുഞ്ഞാ ടാറ്റാ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനും ഉമ്മച്ചി നിച്ചുമ്പാട് മമ്പാട് വരെ പോവാണ്, ഒരാവശ്യം ഉണ്ടായിന്.
അവിടെ മാവുമ്പോ ഒരു മാങ്ങ ഉണ്ടായിക്കണം. അപ്പൊ നിച്ചു അത് കിട്ടുമോ നോക്കാണ്. ഞങ്ങൾ മമ്പാട്ടുന്ന് തിരിച്ചു പോന്നു കേട്ടോ. പോയത് ഞങ്ങൾ ബസ്സിലേനി. പോന്നപ്പോൾ ഓട്ടോറിക്ഷയിൽ പോന്ന്. സാധനങ്ങളൊക്കെ ഉണ്ടായിനി, പച്ചക്കറി സാധനങ്ങളൊക്കെ ഉണ്ടായിനി. അപ്പം ഞങ്ങൾ തിരിച്ചു വന്നപ്പോത്തിന് അനു പരീക്ഷയൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് വന്നിക്കണ്. അനു കുട്ടിക്ക് ചോറ് വാരി കൊടുക്കാണ്. അവിടെ വന്നാൽ അവിടേക്ക് പോയാൽ പിന്നെ ഓളാട്ടോ ചോറൊക്കെ വാരി കൊടുക്കല്. ഇവിടെ വന്നാൽ ഞാനവിടെ കിടക്കേനിട്ടോ. അപ്പം ഉമ്മച്ചി വത്തക്കള്ള ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അതിനുള്ള വത്തക്ക ഞാൻ അരിഞ്ഞേക്കാണ്. ചെറുതാക്കി അരിയണം പറഞ്ഞപ്പോൾ ചെറുതാക്കി അരിയണം. ഉമ്മച്ചി ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കുന്നുണ്ടെന്ന്. അപ്പം അതിക്കുള്ള ഉള്ളിയൊക്കെ റെഡിയാക്കിയാണ്, വാട്ടി റെഡിയാക്കിയാണ്. ചായ ഉണ്ട് അടുപ്പത്ത്. പിന്നെ സോനു ഉള്ളി അരിയുണ്ട്. ഉമ്മച്ചി പത്തിരി ചുടുന്നുണ്ട്. പത്തിരിക്കുള്ള പത്തിരി പരത്തി രാവിലെ പരത്തി വെച്ചിരുന്നു കേട്ടോ. പിന്നെ ഉപ്പച്ചി വന്നുകാണ്ട് ആടിനെ വിട്ടിക്കണ്. ഇന്നിവിടെ അടുത്ത് തന്നെയാട്ടോ ആടിനെ വിട്ടത്. നിച്ചു ഉറങ്ങാണ്, നിച്ചു അനു ഉറങ്ങിയേക്കണ്. ഞാൻ ഇറച്ചിപ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി അയക്കില്ല അപ്പം ഉണ്ടാക്കാണ്. ഒരപ്പം ഉണ്ടാക്കണല്ലോ, അപ്പം അതുണ്ടാക്കാണ്. ഉമ്മച്ചി അപ്പുറത്ത് ചാറ് തൂമിച്ചിട്ടുണ്ട്. പിന്നെ അത് മുക്കാല മുട്ടന്റെ മിക്സൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഇതാണ് മസാല റെഡി, മുട്ടന്റെ മിക്സ് റെഡി, അപ്പം റെഡി, ഒക്കെ റെഡി. ഇനിയിപ്പോൾ അത് ചട്ടിയിലാക്കാനുള്ളൂ, അതാക്കാൻ നിൽക്കാണ്. അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ച് അതൊക്കെ മുക്കി വെച്ച് ഞാൻ ഫ്രൂട്ട്സൊക്കെ ചെത്താൻ വിചാരിച്ചിട്ടുണ്ട്. അത് ചെത്തണം. ഫ്രൂട്ട്സായിട്ട് ഇപ്പം മാങ്ങയും ഓറഞ്ചും ആപ്പിളും മുന്തിരിയും പിന്നെ വത്തക്കയാണ് കേട്ടോ ഉള്ളത്. അപ്പം ബാക്കിയുള്ളതൊക്കെ ഞാൻ ഫസ്റ്റ് അരിഞ്ഞ് വെച്ചിരിക്കണം. ഇനി മാങ്ങയും കൂടിയുള്ള അരിയാണ്, അപ്പം ആദ്യം അരിയാണ്. അപ്പം ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിക്കണ്. ഇത് രണ്ടും ഓളിന്ന് മമ്പാട്ടുക്ക് പോയപ്പോൾ ഉമ്മച്ചിനെ കൊണ്ട് വാങ്ങിച്ചാണ്. അപ്പം ഇറച്ചിപ്പത്തിരി റെഡി ആയിക്കണേ. ഇനി അത് മുറിച്ച് സെറ്റാക്കി വെക്കണം, പാത്രത്തിക്കൊക്കെ ആക്കി വെക്കണം. കാക്കു വന്നിട്ടില്ല, എല്ലാവരും കാക്കുവിനെയൊക്കെ കാത്ത് നിൽക്കാണ്. അപ്പം പണിയൊക്കെ കഴിഞ്ഞിനി, ഒക്കെ സെറ്റാക്കി മേശമ്മ വെച്ചിക്കണ്. ഇതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. അങ്ങനെ കാക്കു വന്ന് ബാങ്ക് കൊടുത്തിട്ടോ. അപ്പം എല്ലാവരും നോമ്പ് തുറക്കാണ്, കാരക്ക തിന്ന് നോമ്പ് തുറക്കാണ്.
അപ്പം എല്ലാവരും നിസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പത്തിരിയും കറിയൊക്കെ ഉണ്ട്, ചായ കുടിച്ചാൽ നിൽക്കുകയാണ്. അപ്പം ഫ്രണ്ട്സ്, പത്തിരിയും ഇറച്ചിക്കറിയും പിന്നെ ഇറച്ചിന്റെ കൊണ്ട് കൊണ്ടാട്ടം ഉണ്ടാക്കിനി. പിന്നെ അതന്നെ ഉള്ളൂ. അപ്പം എല്ലാവരും അത് തിന്നാണ്. അതിന്റെ ഇടയിൽ നിച്ചു ഓളെ വിക്രസ് കാട്ടുന്നുണ്ട്. അപ്പം ആകെ പാറ്റിയാണ്, ആകെ പാറ്റിയ, പുറത്തും ഔത്തും ആകെ പാറ്റിയാണ്. അപ്പം പാറ്റനെയൊക്കെ പൊറുക്കിട്ട് തിന്നണം, വേറെ വച്ചില്ല. ലൈറ്റ് ഓഫാക്കിയാൽ പിന്നെ നമ്മൾ പാറ്റ തിന്നണ നമ്മൾ കാണൂല. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പിന്നെ പോയിട്ടോ പാറ്റൊക്കെ.
ഒരു ഗ്ലാസ് വെള്ളം. ഗ്ലാസ് പൊട്ടി ഒരു മുറിയാക്കിയ കജ്ജ് മുറിയായി.
മോളെ ഇങ്ങനെ കാട്ടിട്ടുള്ളൂ, പൊട്ടിയത് നിലത്ത് ചാടിയിട്ടല്ലേ, അത് കുഴപ്പമില്ല.
അതല്ലേ.
അത് സാരമില്ല. അത് നമുക്ക് എന്നിട്ട് വേറെ ലാസ്റ്റ് വേറെ.
അതെന്നോട്ടാ.
മേത്തായാലും കുഴപ്പമില്ലേ? അതിപ്പോ വേറെ.
ഇല്ല.
അത് തൊട്ടാൻ പറ്റില്ല ടീച്ചർ. ഇത് തിന്നോ, ഇങ്ങോട്ട് വരും. ഞാൻ ചെയ്തു.
ആ വെള്ളം
പോയിട്ടില്ലല്ലോ.
കുട്ടീൻ്റെ
ഒക്കെ പോയി.
അത്ര ചിലപ്പോ ചൂടിലായ നമുക്ക് വേഗം പൊട്ടാനായിരിക്കാം.
അപ്പം ഫ്രണ്ട്സ്, നിച്ചു വിക്രസ് കാട്ടി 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 ഒരു ക്ലാസ്സാണ് പൊട്ടിച്ച്. ക്ലാസ് പൊട്ടിയാലും ഓളെ കജ്ജുമ്മ കുത്തിയോന്ന് എല്ലാവരും നോക്കണം കേട്ടോ. ക്ലാസ് കുറേ ഉണ്ടായോണ്ടേ അങ്ങനെയല്ല നമ്മളടുത്ത് ഉണ്ടാവുള്ളൂ, ക്ലാസ്സൊക്കെ പിന്നെയും കിട്ടും. അപ്പം കയ്യിനൊന്നും എന്തും പറ്റിയിട്ടില്ല.
കാട്ടിക്കൊടുത്ത ചെരുപ്പ് കാട്ടിക്കൊടുത്ത. അസ്സലാമലൈക്കും കൊടുക്ക് കൊടുക്ക്.
റബ്ബാ.
ഇനിയിപ്പോ അവിടെ ചവിട്ടണം. ഓ, ഇങ്ങനെ ചവിട്ടി പോയിട്ടുള്ള ആകെ പോലെ ചവിട്ടിട്ട് ഞങ്ങള് പോവുക.
ചെരുപ്പ് കാട്ടിക്ക. ഇന്റേതാ, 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 ഇന്റേതാ.
എന്താ അത് അയക്കു
പീസ് വലിയൊരു പീസ് മതി.
അപ്പം ഫ്രണ്ട്സ്, ഞങ്ങൾ അവിടുന്ന് പോകുന്നത്.
മാങ്ങോടെ, നമ്മളെ മാങ്ങോടെ. ആ ആ.
ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.